ചാലക്കുടി കൊരട്ടിയിൽ ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തി. പിന്നീട് ഇയാൾ ട്രെയിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തു. മുരിങ്ങൂർ സ്വദേശി 38 വയസ്സുള്ള ഷീജയാണ് കൊല്ലപ്പെട്ടത്. ആക്രമണം തടയാൻ ശ്രമിച്ച രണ്ട് മക്കൾക്കും വെട്ടേറ്റു. സംഭവത്തിന് ശേഷം പ്രതി കൊഴുപ്പുള്ളി ബിനു ഓടി രക്ഷപ്പെടുകയായിരുന്നു. പിന്നീടാണ് കൊരട്ടി കമ്മ്യൂണിറ്റി ഹാളിന് പുറകുവശത്തായി ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ ഇദ്ദേഹത്തെ കണ്ടെത്തിയത്. കൊരട്ടി ഗന്നാനഗറിലെ വീട്ടിൽ രാവിലെ 6 മണിയോടെയായിരുന്നു സംഭവം. കുടുംബ വഴക്കിനെ തുടർന്നാണ് കൊലപാതകമെന്നാണ് പ്രാഥമിക നിഗമനം. ബിനു ആക്രമിക്കുന്നത് തടയാൻ ശ്രമിക്കുന്നതിനിടെയാണ് രണ്ട് മക്കൾക്കും വെട്ടേറ്റത്. 11 വയസ്സുള്ള മകൻ അഭിനവ്, 5 വയസ്സുള്ള മകൾ അനുഗ്രഹ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ആദ്യം കൊരട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. ഇതിൽ അഭിനവിന്റെ പരിക്ക് ഗുരുതരമായതിനാൽ വിദഗ്ധ ചികിത്സയ്ക്കായി അപ്പോളോ ആശുപത്രിയിലേക്ക് മാറ്റി. ഷീജയുടെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മോർച്ചറിയിലേക്ക് മാറ്റി. കൃത്യത്തിന് ശേഷം ഭർത്താവ് ബിനു ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇയാൾക്കായുള്ള അന്വേഷണം കൊരട്ടി പോലീസ് ഊർജിതമാക്കി നടക്കുന്നതിനിടയിലാണ് കൊരട്ടി കമ്മ്യൂണിറ്റി ഹാളിന് പുറകിലായി ഇദ്ദേഹത്തെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
കൊരട്ടി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് ഗന്നാനഗറിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ബിനു ഷീജ ദമ്പതികളാണ്. ബിനു രാവിലെ വെളുപ്പിനാണ് സംഭവം ഉണ്ടായിരിക്കണേ. ഇവിടെ ഇവരുടെ ഒരു കുടുംബക്ഷേത്രത്തിൽ ഉത്സവമാണ് ഇന്ന് രാവിലെ 5:30-യോടുകൂടി കുട്ടികൾ രണ്ടുപേരും കുട്ടികളെ വെട്ടിയിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഓടി അമ്പലത്തിൽ ചെന്നപ്പോഴാണ് അവിടെ അടുത്തുള്ളവരൊക്കെ ഈ സംഭവം അറിഞ്ഞത്. അവരപ്പോൾ തന്നെ കുട്ടികളെ രണ്ടുപേരും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഷീജ മരിച്ചിരുന്നു വെട്ടിയിട്ട്. കുട്ടികളെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് കുറച്ച് സീരിയസ് ആന്ന് പറഞ്ഞപ്പോൾ മൂത്ത കുട്ടീനെ സെന്റ് ജെയിംസിലേക്ക് കൊണ്ടുപോയെങ്കിലും അവിടുന്ന് ഇപ്പൊ അപ്പോളോയിലേക്ക് ഷിഫ്റ്റ് ചെയ്തേക്കാണ്. മൂത്ത കുട്ടിക്ക് ഇത്തിരി സീരിയസ് ആണ്. ഇവര് തമ്മിൽ എന്താണ് പ്രശ്നം എന്നറിയില്ല. സാമ്പത്തിക ബാധ്യത കുറച്ചുണ്ട് ഇവർക്ക്. കുറച്ച് നാളുകളായിട്ട് ഇവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ആള് മദ്യപാനിയും അങ്ങനെ?
മദ്യപാനിയൊന്നുമല്ല, അങ്ങനെ വലിയ പ്രശ്നം അങ്ങനെയൊന്നുമില്ല. ജോലി സ്ഥിരമായിട്ടൊരു ജോലിയൊന്നുമില്ല, ജോലിക്ക് പോകല് കുറവാണ്. അതങ്ങനെ ഒരു ഇതുണ്ട്. സാമ്പത്തിക ബാധ്യത ആവാനാണ് സാധ്യത എന്ന് തോന്നുന്നു. വേറെ ഇവര് തമ്മിൽ ഇഷ്യൂസ് ഒന്നും ഇതുവരെ നമ്മൾ കേട്ടിട്ടുമില്ല. അങ്ങനെ പ്രശ്നമൊന്നുമുള്ള ആളല്ലായിരുന്നു.
സാമ്പത്തിക ബാധ്യത മുന്നും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
മുൻപ് ഇവര് തമ്മിൽ പ്രശ്നമൊന്നുമില്ല. ഇവരുടെ ലവ് മാരേജ് ആയിരുന്നു. ഫാമിലി ആയിട്ടൊക്കെ നല്ല അടുപ്പത്തിൽ തന്നെയായിരുന്നു. എന്താണ് കാരണം എന്നറിയില്ല. കുട്ടികൾ രണ്ടുപേരും MMHS സ്കൂളിലാണ് പഠിക്കണേ. ഒരാൾ ചർച്ച് LP സ്കൂളിലും ഒരാൾ അഞ്ചാം ക്ലാസ്സിലൊക്കെയാണ് പഠിക്കണേ.